Hello friends, welcome to Good Mom. ജീവിതത്തിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ? നമ്മുടെ ശീലങ്ങളിലും സ്വഭാവത്തിലും സാമ്പത്തിക കാര്യങ്ങളിലും ആരോഗ്യം, ബന്ധങ്ങൾ, ഇതിലൊക്കെ നമ്മൾ നല്ല നല്ല മാറ്റങ്ങൾ ആഗ്രഹിക്കാറുണ്ട്. ഇത്തരം മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ട് ചിലരൊക്കെ നല്ല നല്ല ബുക്സ് വായിക്കും, പിന്നെ മോട്ടിവേഷൻ വീഡിയോസ് കണ്ട് അത് ലൈഫിൽ പകർത്താൻ നോക്കും, മോട്ടിവേഷണൽ ക്ലാസ് അറ്റൻഡ് ചെയ്യും. എന്നാൽ കുറച്ച് പേർക്ക് മാത്രമേ അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ ലൈഫിൽ കൊണ്ടുവരാൻ സാധിക്കാറുള്ളൂ. എന്തുകൊണ്ടാണ് എല്ലാവർക്കും ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കാത്തത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള മാറ്റം കൊണ്ടുവരണമെങ്കിൽ ആദ്യം വേണ്ടത് അതിനോടുള്ള കടുത്ത ആഗ്രഹമാണ്. അതായത് നിങ്ങൾക്ക് കടുത്ത ആഗ്രഹമുണ്ടെങ്കിലേ നിങ്ങളുടെ ചിന്തയിലും പ്രവൃത്തിയിലും നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ കഴിയൂ. കൂടാതെ നിങ്ങളുടെ ആഗ്രഹം നേടിയെടുക്കാനുള്ള ബുദ്ധിമുട്ടും നിങ്ങൾക്ക് സഹിക്കാൻ കഴിയണമെങ്കിൽ കടുത്ത ആഗ്രഹം കൂടിയേ തീരൂ. പുറമേ നിന്നൊരാൾ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്താലും നിങ്ങളുടെ ആഗ്രഹം ലക്ഷ്യത്തിലെത്തണമെങ്കിൽ നിങ്ങൾ തന്നെ ആക്ഷൻ എടുക്കണം. പിന്നെ നമുക്ക് ലൈഫിൽ വ്യക്തമായൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾക്ക് കടുത്ത ആഗ്രഹവും ഉണ്ടായിരിക്കണം. ഇനി നിങ്ങൾക്ക് ഗോളൊന്നുമില്ലെന്നിരിക്കട്ടെ, ഒന്ന് കണ്ണടച്ചിരുന്ന് നിങ്ങളുടെ ലൈഫിനെ ഒന്ന് വിലയിരുത്തുക. അത് പ്രകാരം നിങ്ങൾ ചിന്തിച്ച് നിങ്ങൾക്കിതാവണം, അല്ലെങ്കിൽ എനിക്കത് ചെയ്യണം, എനിക്കത് വാങ്ങണം, ഇങ്ങനെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനും നേടാനും കഴിയുന്ന തരത്തിലുള്ള ഒരു goal സെറ്റ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒരു ഷോർട്ട് ടേം ഗോളെങ്കിലും സെറ്റ് ചെയ്യുക. ചിലർക്ക് ലൈഫിൽ കുറേ സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ ഒന്നും നടക്കില്ല. എന്തുകൊണ്ടാണിത്? കാരണം പ്രൊക്രാസ്റ്റിനേഷൻ തന്നെ. ഒരു കാര്യവും ചെയ്യില്ല, എല്ലാം പിന്നത്തേക്ക് മാറ്റിവെക്കും. ഇന്നുകൂടി ഇങ്ങനെ പോട്ടെ, നാളെ ചെയ്യാം എന്നും പറഞ്ഞ് എല്ലാം മാറ്റിവെക്കും. ഇത് നമ്മളെ എവിടെയും കൊണ്ടെത്തിക്കാതെ സ്വപ്നജീവികളായി മാറ്റും. നമുക്ക് സ്വന്തമായുള്ളത് ഇന്ന് മാത്രമാണ്. അതുകൊണ്ട് ചെയ്യാനുള്ളത് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഓവർ കോൺഫിഡൻസ് മൂലവും ചില ആൾക്കാർ എല്ലാ കാര്യങ്ങളും നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കും. ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, പിന്നെന്താ, ഞാൻ നാളെ ചെയ്തോളും എന്ന ചിന്താഗതിയുള്ളവർക്കും ലൈഫിൽ ഒന്നും നേടാൻ കഴിയില്ല. പ്രവർത്തിക്കാതെ ഫലമുണ്ടാകില്ല. നിരന്തരമായി പരിശ്രമിക്കാനുള്ളൊരു മനസ്സാണ് നിങ്ങൾക്ക് വേണ്ടത്. പിന്നെ നല്ല കാര്യങ്ങൾ ഉണ്ടാകാത്തതിനുള്ളൊരു പ്രധാന കാരണം പരാജയഭീതിയാണ്. ഞാൻ അത് ചെയ്താൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എനിക്കതിന് പറ്റുമോ, ഞാൻ തോൽക്കുമോ, ഇങ്ങനെ ഒട്ടനവധി ചിന്തകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്.
ഭയങ്ങളൊക്കെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ പറ്റൂ. നമുക്ക് ഭയമുള്ള കാര്യങ്ങൾ ചെയ്യുക, എങ്കിലേ നമുക്ക് ഭയത്തെ മറികടക്കാൻ പറ്റൂ. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് നീന്തൽ പഠിക്കണമെന്നുണ്ട്, പക്ഷേ വെള്ളത്തിലിറങ്ങാൻ പേടിയാണ്. അപ്പോൾ എന്താ ചെയ്യുക? വെള്ളത്തിലിറങ്ങാതെ നീന്തൽ പഠിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾക്കറിയാം, പക്ഷേ അത് ആക്സെപ്റ്റ് ചെയ്യില്ല. എനിക്ക് ഭയമാണ് എന്നതിന് മുൻതൂക്കം കൊടുക്കൂ. നീന്തൽ പഠിക്കണമെന്ന് കഠിനമായി ആഗ്രഹിക്കുക. അപ്പോൾ നിങ്ങളുടെ പേടിയും പോകും, നിങ്ങൾക്ക് നീന്തൽ പഠിക്കാനുമാകും. ഭയമുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതാണ് ഭയത്തെ മറികടക്കാനുള്ള ഏക പോംവഴി. നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ദിവസവും ആ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. ഒരു ചെറിയ സ്റ്റെപ്പെങ്കിലും അതിനുവേണ്ടി ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഫിറ്റ്നസ് ആഗ്രഹിക്കുന്നവർ ഡെയിലി കുറച്ച് സമയം അതിനുവേണ്ട എക്സസൈസ് ചെയ്യുക. തുടക്കത്തിൽ തന്നെ കുറേ സമയം ചെയ്യരുത്, ദിവസവും കുറച്ച് സമയം മാത്രം ചെയ്യുക. ക്രമേണ സാഹചര്യത്തിനനുസരിച്ച് ടൈം കൂട്ടുക. ക്രമേണ നമുക്കിതൊരു ശീലമായി മാറും. എന്ത് കാര്യമായാലും ഫൈനൽ റിസൾട്ട് നല്ലതാവണമെങ്കിൽ ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകാതെ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് പരിശ്രമിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഇതിന് കഴിയും. കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വേഗം വരാം. Thank.